സ്മാർട്ട് കിഡ്സ് ടേണിംഗ് പോയിന്റ്. കഥ ആൽഡ്രിൻ ജോസഫ്, ചിത്രീകരണം വെങ്കി.
1893-ൽ ഒരു യുവാവായ ഇന്ത്യൻ വക്കീൽ ദക്ഷിണാഫ്രിക്കയിൽ ഒരു ട്രെയിൻ യാത്ര നടത്തുകയായിരുന്നു. ട്രെയിൻ പീറ്റ്സ്ബർഗ് സ്റ്റേഷനിലെത്തിയപ്പോൾ ഒരു ഇംഗ്ലീഷ് പൗരൻ ഫസ്റ്റ് ക്ലാസ് കമ്പാർട്ട്മെന്റിലേക്ക് കയറി വന്നു. അദ്ദേഹം ആ യുവാവിനോട് ആജ്ഞാപിച്ചു പറഞ്ഞു, വേഗം എഴുന്നേറ്റ് ഈ കമ്പാർട്ട്മെന്റിൽ നിന്ന് മാറുക. എന്തുകൊണ്ട്? എനിക്ക് ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റ് ഉണ്ടല്ലോ, യുവാവ് മറുപടി നൽകി. ഫസ്റ്റ് ക്ലാസ് കമ്പാർട്ട്മെന്റ് കറുത്ത വർഗ്ഗക്കാർക്ക് നിഷിദ്ധമാണ് എന്നറിയില്ലേ? ഇത്രയും പറഞ്ഞ് ആരോഗ്യ ദൃഢഗാത്രനായ അയാൾ മെല്ലെ ഓടിത്തുടങ്ങിയ ആ ട്രെയിനിൽ നിന്നും ആ യുവാവിനെ കോളറി പിടിച്ചു വലിച്ചു തള്ളി പുറത്തേക്കിട്ടു. പ്രതികരിക്കാൻ ശ്രമിച്ച ആ യുവാവിനെ വലിച്ചിഴക്കുന്നതിനിടയിൽ നന്നായി മർദ്ദിക്കാനും അയാൾ മറന്നില്ല. വീഴ്ചയുടെ വേദനയിൽ കണ്ണു നിറഞ്ഞുപോയി. അതിനേക്കാൾ വേദനിപ്പിച്ചത് നാണക്കേടും അപമാനവുമായിരുന്നു. സ്റ്റേഷനിലുള്ളവർ അവജ്ഞയോടെ ആ യുവാവിനെ നോക്കി. ആ രാത്രി മുഴുവൻ പിറ്റ്സ്ബർഗിലെ സ്റ്റേഷനിൽ തണുപ്പും സഹിച്ച് അയാളിരുന്നു. ഉള്ള് നെരിപ്പോട് പോലെ എരിയുമ്പോൾ പുറത്തെ തണുപ്പൊരു പ്രശ്നമേ അല്ലല്ലോ. അന്ന് ആ യുവാവ് ഒരു ഉറച്ച തീരുമാനമെടുത്തു. ഈ കിരാതമായ വർണ്ണവർഗവെറിക്ക് ഞാൻ അവസാനമുണ്ടാക്കും. മോഹൻദാസ് കരംചന്ദ് എന്ന യുവ ബാരിസ്റ്റർ അന്നവിടെ അവസാനിച്ചു. സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തെ മുട്ടുകുത്തിച്ച ആധുനിക കാലത്തെ ഏറ്റവും മഹാനായ വ്യക്തിത്വം അവിടെ ജനിച്ചു, മഹാത്മാഗാന്ധി. വർണ്ണവെറിക്കെതിരെയുള്ള വിശ്വവിഖ്യാതമായ ലോകമെങ്ങും നടന്നിട്ടുള്ള വിപ്ലവങ്ങളിലെ നായകന്റെ ജനനം അന്നായിരുന്നു. നെൽസൺ മണ്ടേലയുടെയും മാർട്ടിൻ ലൂതർ കിങ്ങിന്റെയും പ്രചോദനവും വഴികാട്ടിയും അന്ന് പിറവിയെടുത്തു. അതെ, ഒരു തീക്ഷ്ണമായ തിക്താനുഭവം ലോകത്തിന് മുഴുവൻ പ്രകാശം നൽകുന്ന ഒരു ചരിത്ര ഇതിഹാസമായി മാറി. നമ്മുടെ ജീവിതത്തിലും ഇത്തരത്തിലുണ്ടാകുന്ന ദുരനുഭവങ്ങൾ ഇതിഹാസ ചരിത്രങ്ങളാകാനുള്ള ടേണിംഗ് പോയിന്റുകളാണെങ്കിലോ? നിരാശരാകാതെ, വിഷമിക്കാതെ, ജീവിതം അവസാനിച്ചുവെന്ന മട്ടിൽ ചിന്തിക്കാതെ എല്ലാറ്റിൻ്റെ പിന്നിലും ദൈവത്തിന് നമ്മെക്കുറിച്ചൊരു നല്ല പദ്ധതിയുണ്ടെന്നറിയണം. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു.